ശരിക്കും നമ്മുടെ india കുറച്ച് ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വലിപ്പം കുറച്ച് ചെറുതാണ്. നമ്മൾ ലോകത്ത് വലിപ്പത്തിന്റെ കാര്യത്തിൽ 7ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യമുള്ളതെങ്കിലും നമ്മളെക്കാൾ പോപ്പുലേഷൻ വളരെ കുറവുള്ള ബ്രസീൽ പോലും നമ്മളെക്കാൾ കുറച്ച് വലിയ രാജ്യമാണ്. ഓസ്ട്രേലിയ 4 കോടിയിൽ താഴെ ജനസംഖ്യയുള്ള അവിടെ നമ്മളെക്കാൾ വലുതാണ്. 3.5 കോടി ജനസംഖ്യയുള്ള അല്ലെങ്കിൽ കേരളത്തിന്റെ അത്രയും മാത്രം ജനസംഖ്യയുള്ള കാനഡ നമ്മളെക്കാൾ ഇരട്ടിയിലേറെ വലുതാണ്. ഏതാണ്ട് നമ്മുടെ 2 ഇരട്ടിയോളം വലിപ്പമുണ്ട് അവർക്ക്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് 145 കോടിയോളം ജനസംഖ്യയുള്ള സാഹചര്യത്തിൽ നമ്മളും ഇനി അല്പം ഒന്ന് വലിപ്പം കൂട്ടേണ്ടി വരും. ഞാഞ്ഞൂലുകളായിട്ടുള്ള ബംഗ്ലാദേശികൾക്കും പാകിസ്ഥാനികൾക്കും വരെ, എന്തിന് നേപ്പാളികൾക്കും വരെ നമ്മുടെ ഇന്ത്യയുടെ മണ്ണിലാണ് നോട്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മാപ്പൊക്കെ മാറ്റി വരയ്ക്കേണ്ട സമയമായെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ഇനി നമ്മുടെ വീഡിയോകളിലൊക്കെ ഇതുപോലുള്ള മാപ്പുകൾ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ബംഗ്ലാദേശിന് കൈയും തലയൊന്നും വേണ്ട. അവർക്ക് ഗ്രേറ്റർ bangaldesh, നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും കൂടെ വെച്ചുകൊണ്ടുള്ള ഗ്രേറ്റർ bangaldesh വേണമെന്ന്. അപ്പൊ പിന്നെ ഇനി മുതൽ നമ്മുടെ മാപ്പുകളിൽ ബംഗ്ലാദേശിനെ ഇതാ ഇങ്ങനെ കാണിച്ചാൽ മതി, തലയുമില്ല കൈയുമില്ല. ഇടയ്ക്കൊരു വാർത്ത ഞാൻ കേട്ടിരുന്നു, ഏതാണ്ട് 38 കിലോമീറ്ററോളം പ്രദേശം, തർക്കപ്രദേശം, ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ ഉണ്ടായിരുന്ന പ്രദേശം india കൈപ്പിടിയിൽ ഒതുക്കുന്നൊരു വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. ശരിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരട്ടെ. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാന് ഖൈബർ പഖ്തൂൺഖ്വ മേഖല അവരുടേതാണെന്നാണ് അവർ കരുതുന്നത്. ബലൂചിസ്ഥാനികൾക്കും അവരുടെ രാജ്യം പ്രത്യേകം വേണം, സിന്ധിലുള്ളവർക്കും അവരുടെ രാജ്യം വേണം. ഇവരെയൊക്കെ നമ്മൾ അങ്ങ് അംഗീകരിച്ചു കൊടുക്കണം. ഈ രാജ്യങ്ങളെയൊക്കെ, സിന്ധിനെയും ബലൂചിനെയും ഒക്കെ അങ്ങ് അംഗീകരിച്ചിട്ട് pakistan ആ പൊട്ടുപോലെ അത്രയും മതി. ഇവരോടൊക്കെ നമ്മൾ വിട്ടുവീഴ്ച കാണിക്കുമ്പോൾ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നമ്മുടെ ചെവി കടിക്കാനാണ് ഈ ഞാഞ്ഞൂലുകളായിട്ടുള്ള രാജ്യങ്ങൾ പോലും ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് india എന്തിനാണ് വലിയ മാന്യതയൊക്കെ ഇവരോടൊക്കെ കാണിക്കേണ്ട കാര്യം? വീഡിയോയുടെ തുടക്കത്തിൽ ഞാനിതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം നമ്മൾ അങ്ങനെ വലിയ വിശാല മനസ്കരൊന്നും ആകേണ്ട കാര്യമില്ല. നമ്മുടെ സ്ഥലങ്ങൾ വെച്ചുകൊണ്ട് ഇവർക്ക് മാപ്പ് ഉണ്ടാക്കാമെങ്കിൽ നമുക്കും ഉണ്ടാക്കാം, നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് പ്രധാനമായിട്ടുള്ള വിഷയം അത് തന്നെയാണ്. india അടുത്തൊരു വലിയ സൂപ്പർ പവർ ആകാൻ പോകുന്നു എന്നത് നിലവിലെ സൂപ്പർ പവർ രാജ്യങ്ങൾക്ക് സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ ഉൾപ്പെടെ മുന്നിൽ നിർത്തി കളിക്കുന്നവരിൽ അമേരിക്കയും ചൈനയും ഉണ്ട് എന്നുള്ളത് നമ്മൾ ആരും വിസ്മരിച്ചു പോകരുത്. മറ്റൊരു കാര്യം, ഈ നമ്മുടെ രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്നതൊക്കെ അങ്ങ് മറന്നേക്കുക. നമ്മുടെ രാജ്യം, അതിപ്പോ ഈവൻ നമ്മുടെ ഈ കേരളം ഉൾപ്പെടെ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അടുത്തൊരു 10-15 വർഷം കഴിയുമ്പോൾ നമ്മുടെ കേരളം ഇന്നുള്ളതിന്റെ ഒരു 100 മടങ്ങ് ഡെവലപ്പ് ആവും. ഒരു സംശയം അതിനകത്ത് വേണ്ട. അത്ര വേഗത്തിലാണ് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെയോ അതിനേക്കാൾ വേഗത്തിലോ നമ്മുടെ രാജ്യത്തെ പല സ്റ്റേറ്റുകളും വളരുന്നുണ്ട്. ഒരു പതിറ്റാണ്ട് കഴിയുന്നതോടുകൂടി $1 trillion GDP ഉള്ള സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ചിലപ്പോൾ ഒരു ഡസനോളം വന്നേക്കാം. അത്ര വേഗത്തിൽ നമ്മുടെ രാജ്യം എക്കണോമിക്കലി വളരുന്നുണ്ട്, സൈനികമായിട്ട് വളരുന്നുണ്ട്, മാനുഫാക്ചറിംഗ് രംഗത്ത് വളരുന്നുണ്ട്, സർവ്വ മേഖലകളിലും നമ്മുടെ രാജ്യം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പരമാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശത്രുക്കള് നമ്മളെ നോട്ടമിട്ട് കഴിഞ്ഞു. ഞാഞ്ഞൂലുകളായിരുന്ന ബംഗ്ലാദേശും പാകിസ്ഥാനും എന്തിന് ഇടയ്ക്കൊക്കെ നേപ്പാള് പോലും ഇന്ത്യക്കെതിരെ തലപൊക്കുന്നത് അവർക്ക് ആംബിയർ ഉണ്ടായിട്ടല്ല, പുറകിൽ അമേരിക്കയോ ചൈനയോ ഉണ്ടെന്ന ധൈര്യത്തിൽ തന്നെയാണ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് അറിയാമോ? അതായത് അമേരിക്കയും ചൈനയും ഒക്കെ മതി, ഇനി കൂടുതൽ ശക്തികളൊന്നും വേണ്ട, എന്തായാലും ചൈന എത്രത്തോളം വളർന്നു, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല. ആ ട്രംപിന്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചൈന എത്രയും വളർന്നു, അമേരിക്കൻ എക്കണോമി എന്തൊക്കെ പറഞ്ഞാലും ചൈനയെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ america ഒന്നാമത് നിൽക്കട്ടെ, രണ്ടാമത്തെ ഒരു സൂപ്പർ പവർ എന്നുള്ള നിലയിൽ ചൈനയെ നമുക്ക് നിർത്താം, മൂന്നാമതൊരുത്തൻ ഇനി വേണ്ട, അതിപ്പോ റഷ്യയും വേണ്ട, ഇന്ത്യയും വേണ്ട, വേറെ ഒരു ശക്തിയും വേണ്ട, അമേരിക്കയും ചൈനയും കൂടെ ചേർന്നുകൊണ്ട് നമുക്കൊന്നിച്ച് ലോകം ഭരിക്കാം. ഈ ഒരു കാഴ്ചപ്പാട് ട്രംപിനുണ്ട്. പക്ഷെ ചൈന ഇതിനോട് യോജിക്കുന്നില്ല. കാരണം ചൈനയ്ക്ക് അമേരിക്കയുടെ മേധാവിത്വം അംഗീകരിക്കാൻ താല്പര്യമില്ല. മാത്രമല്ല തരം കിട്ടിയാൽ ചതിക്കുമെന്ന കാര്യം ചൈനയ്ക്ക് അറിയാം. അമേരിക്കയെ നമ്പിയാൽ പണി കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചൈനയുടെ സ്വപ്നം അമേരിക്കയെ താഴെ ഇറക്കി അതിനും മുകളിൽ ഒരു ലോകത്തെ സൂപ്പർ പവറായിട്ട് മാറുക എന്നുള്ളതാണ് ചൈനയുടെ സ്വപ്നം. ഈ സ്വപ്നത്തെ ട്രംപ് അംഗീകരിക്കുന്നുമില്ല. ട്രംപിന് നന്നായിട്ടറിയാം ചൈനയെ തടയാൻ വലിയ പാടാണ്. കാരണം ചൈന എക്കണോമിക്കലി വളരെ സ്ട്രോങ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോ ചൈനയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആകെ പറ്റുന്ന എന്താണ്? ചൈനയെ കൂടെ നിർത്താൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും അമേരിക്കയുടെ താല്പര്യങ്ങളെ പുള്ളിക്ക് അടിയറവ് വയ്ക്കാനും പറ്റില്ല. ഈ ഒരു കോൺഫ്ലിക്റ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇവര് ഒന്നിക്കാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്യും, മറുവശത്ത് പറ്റത്തില്ല. ഇതാണ് പ്രശ്നം. പക്ഷെ ട്രംപിന് ഒരു കാര്യം അറിയാം, ചൈനയെ കൂടെ വേണമെങ്കിൽ തുല്യശക്തിയായിട്ട് അംഗീകരിക്കാം, ഇന്ത്യയോ റഷ്യയോ അങ്ങനെ അംഗീകരിക്കാൻ കഴിയില്ല. അവിടെയാണ് ഇന്ത്യയും റഷ്യയും ഡെഡ് എക്കണോമിയാണ് എന്നൊക്കെയുള്ള ആ ഒരു ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകളെ നമ്മൾ കാണേണ്ടത്. ചൈനയുടെ പേര് അവിടെ അയാൾ പറഞ്ഞിട്ടില്ല. ചൈനയുടെ GDP growth 3-4% ഉള്ളൂ. പക്ഷെ എന്നിട്ടും ട്രംപ് അത് പറയില്ല. റെയർ എർത്ത് മിനറൽസിന് അമേരിക്കയ്ക്ക് ചൈനയുടെ സഹായം കൂടിയേ തീരൂ. അമേരിക്കൻ ആയുധങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പോലും റെയർ എർത്ത് മിനറൽസ് ആവശ്യമാണ്. അത് കയ്യിലുള്ളത് കൂടുതലും ചൈനയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയെ പിണക്കാൻ ട്രംപിന് പറ്റില്ല. രണ്ടാമത്, അമേരിക്കൻ കമ്പനികൾ വളരെയധികമായിട്ട് ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയെ തള്ളിക്കളയാൻ ട്രംപിന് പറ്റില്ല. പക്ഷേ അടുത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ശക്തിയായിട്ടുള്ള ഇന്ത്യയെ ഇപ്പോഴേ ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ നാളെ ചൈന വന്നതുപോലെ ഒരു എതിരാളിയായിട്ട് india വരില്ലല്ലോ. ഈ കാഴ്ചപ്പാട് അമേരിക്കൻ ഭരണകൂടത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഭരണകൂടം ഒരു വീഡിയോ പുറത്തുവിട്ടു. H-1B വിസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് പുറത്തുവിട്ടത്. അതിനകത്ത് അവർ പറയുന്നത് H-1B visa കിട്ടിയ മനുഷ്യന്മാര് അമേരിക്കക്കാരുടെ സ്വപ്നങ്ങളെ മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ആ H-1B വിസയുമായി ബന്ധപ്പെട്ട് ഇവർ പുറത്തിറക്കിയിട്ടുള്ള ആ ഒരു വീഡിയോയ്ക്കകത്ത് 72% H-1B വിസയും ഉപയോഗിക്കുന്ന അതിന്റെ ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്നത് ഇന്ത്യക്കാർക്കാണ്. അതായത് ഇന്ത്യക്കാര് അമേരിക്കക്കാരുടെ സ്വപ്നങ്ങളെ മോഷ്ടിച്ചു എന്നാണ് ട്രംപ് ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കക്കാർക്ക് കിട്ടേണ്ട തൊഴിലവസരങ്ങൾ ഇന്ത്യക്കാര് തട്ടിയെടുത്തു അത്രേ. ഏതാണ്ട് 4-ഓ 5-ഓ ലക്ഷത്തിൽ താഴെയാണ് ഈ H-1B വിസയുടെ ഗുണഭോക്താക്കളാകെ. അതിലെ 70-ഓ 72% പേരാണ് ഇന്ത്യക്കാര്. അതായത് അമേരിക്കയിൽ ഇപ്പോ തൊഴിലവസരങ്ങൾ വളരെ കുറവാണ്. കാരണം അമേരിക്കൻ കമ്പനികളെല്ലാം നേരെ ചൈനയിലോട്ടും വിയറ്റ്നാമിലോട്ടും ചെറിയ തോതിൽ ഇന്ത്യയിലോട്ടും മറ്റ് രാജ്യങ്ങളിലോട്ടും ഒക്കെ പോയി, തായ്വാനിലോട്ടും ഒക്കെ പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കൻ യുവാക്കൾക്ക് തൊഴിലില്ല. ഈ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ ഒരു 18-19 വയസ്സൊക്കെ ആവണതിന് മുമ്പ് തന്നെ അവിടെ ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ഒരു ഫ്ലാറ്റോ അപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ അവർക്കൊരു തൊഴിലോ ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ 17 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ കുട്ടികൾ തന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വരുമാന മാർഗമൊക്കെ കണ്ടെത്തിയിട്ടുണ്ടാവും, തൊഴിലുകൾ ഉണ്ടാവും അവർക്ക്, അവർ വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങും. പാരന്റ്സിന് 18-19 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല, അവർ അവരുടെ കാര്യം നോക്കി പോകും. ഇപ്പോഴെന്താണ് അവസ്ഥയെന്ന് വെച്ചാൽ അമേരിക്കയിൽ കുട്ടികൾ വീട്ടിൽ 18, 19, 20 വയസ്സായാലും പാരന്റ്സിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ കിട്ടുന്നില്ല, വരുമാനമില്ല, ഭയങ്കരമായിട്ട് പാരന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലൊക്കെ അതൊരു സ്ഥിരം നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ ജോലി കിട്ടിയാലും പാരന്റ്സിനൊപ്പം തന്നെയാണ് ഇവിടെ കുട്ടികളൊക്കെ നിൽക്കുന്നത്. വിവാഹം കഴിഞ്ഞാൽ കൂടി പാരന്റ്സിനൊപ്പം നിർത്തുന്ന ഒരു സിസ്റ്റവും കൾച്ചറും ഒക്കെയാണ് കൂടുതലും ഇന്ത്യയിലുള്ളത്. പക്ഷെ അമേരിക്കയിൽ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. 16-17 വയസ്സാകുമ്പോൾ തന്നെ അവർ ഓരോരുത്തരും അവരവരുടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാനായിട്ടുള്ള ശ്രമം ആരംഭിക്കും. 18-19 വയസ്സാകുമ്പോൾ സ്വന്തം ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഒക്കെ ആയിട്ട് പുതിയ വീടെടുത്ത് അവർ താമസം തുടങ്ങും, വരുമാനമാകും, കുട്ടികളാകും, അവരവരുടെ ജീവിതമായിട്ട് പോകും. ഇപ്പൊ അങ്ങനെയല്ല, 18, 19, 20, 21 വയസ്സായ കുട്ടികൾ വരെ പാരന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് വീട്ടിൽ നിൽക്കുകയാണ്. കാരണം തൊഴിലവസരങ്ങളില്ല. അപ്പൊ america നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണിത്. ഇതിനെല്ലാം കൂടെ ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിട്ട് ഇതിനൊക്കെ കാരണം H-1B വിസയാണ്, ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് വംശീയ വിദ്വേഷത്തിനാണ് അമേരിക്കൻ ഭരണകൂടം ശ്രമിക്കുന്നത്. ഇന്ത്യക്കാർക്കെതിരെ എല്ലാം കൊണ്ടുവന്ന് ട്രംപ് ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ അവരുടെ ഭരണപരമായ പരാജയങ്ങളെ മറയ്ക്കാനായിട്ട് എല്ലാത്തിനും കാരണം ഇന്ത്യക്കാരും ഈ ചൈനക്കാരും H-1B വിസയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആൾക്കാരുമാണ് അമേരിക്കക്കാരുടെ തൊഴിൽ തട്ടിയെടുത്തു എന്ന്. ശരിക്കും അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിയും ബോധവും കഴിവും ഉള്ളവരെ കിട്ടാത്തതുകൊണ്ടാണ് വിദേശത്ത് നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത് എന്ന യാഥാർത്ഥ്യത്തെ മൂടി വെച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ക്വാളിറ്റിയുള്ള ബുദ്ധിശാലികളായിട്ടുള്ള തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് വന്നപ്പോഴാണല്ലോ പുറത്തു നിന്ന് ആൾക്കാരെ ഇറക്കേണ്ടി വരുന്നത്. എന്നിട്ടിപ്പോ അതെല്ലാം ഇന്ത്യക്കാരുടെയൊക്കെ തലയിൽ കൊണ്ടുവച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അവിടെ ഒരു വംശീയമായിട്ടുള്ള മതപരമായിട്ടുള്ള അങ്ങനെ കലുഷിതമാണ് america. ഇപ്പോ ശരിക്കും അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിനോട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് തോന്നുന്നു, അതോ ഒരു സ്ത്രീയോ, അവർ വന്നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഹിന്ദുവായിട്ട് ജീവിക്കുന്നത്, അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറാത്തത് എന്താണ്, അതെങ്ങനെയാണ് നിങ്ങളുടെ മക്കള് ഈ രണ്ട് വ്യത്യസ്തമായ മതത്തിൽ വിശ്വസിച്ച് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് എന്റെ ഭാര്യയെ ഉടനെ തന്നെ മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞില്ല അവർക്ക് ഇഷ്ടമുള്ള വിശ്വാസം പിന്തുടരാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, america ഒരു മതേതരത്വ രാജ്യമാണ് എന്ന് പറഞ്ഞില്ല. മറിച്ച് തന്റെ ഭാര്യ വൈകാതെ തന്നെ ക്രിസ്തു മതം സ്വീകരിക്കും എന്നാണ് താൻ കരുതുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല അമേരിക്കയിൽ ക്രിസ്ത്യാനിറ്റി മതി എന്ന തരത്തിലുള്ള ഒരു പ്രചാരണം പോലും അവിടെ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭരണപരാജയങ്ങളെ മറച്ചു വയ്ക്കാനാണ്. america ആസന്നമായ പതനത്തിലേക്ക് പോവുകയാണ്. അമേരിക്കയ്ക്ക് അധിക കാലം ഇനി ഒരു മേജർ പവറായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. അപ്പൊ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, അതായത് അവരവരുടെ കുറ്റം മറയ്ക്കാനായിട്ട് മറ്റുള്ളവരുടെ മേൽ പഴിചാരുക. അതാണ് അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത മേജർ പവർ എന്ന് പറയുന്നത് ചൈന തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. അടുത്തൊരു 2 പതിറ്റാണ്ട് ചൈനയുടെ ഒരു വലിയ വളർച്ചയ്ക്ക് ലോകം സാക്ഷ്യം വഹിക്കുക തന്നെ ചെയ്യും. ചൈനയെ മറികടന്ന് അടുത്തൊരു പവറായിട്ട് വരാനുള്ള എല്ലാ സാധ്യതയും ഉള്ളത് ഇന്ത്യക്കാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ ഇപ്പോഴേ america ടാർഗറ്റ് ചെയ്യുന്നത്. രണ്ടാം സ്ഥാനം സംഭവിച്ചാലും america ചിലപ്പോൾ സഹിക്കും, ഒരു മൂന്നാം സ്ഥാനം america ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ india ഒരു മേജർ എക്കണോമിക് പവർ ആകരുത് എന്നും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമായിരിക്കണം. അതിന് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ ചുറ്റിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. അവിടെയാണ് bangaldesh, pakistan, അതുപോലെ ഈ പറയുന്ന നേപ്പാൾ, ഇവരെല്ലാം ഇവിടെയൊക്കെ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ബംഗ്ലാദേശിൽ ഈ അട്ടിമറിയൊക്കെ ഉണ്ടായതും അവിടെ ഇന്ത്യക്കെതിരായ ഈ ഒരു വികാരം ഉണ്ടായതും. അതുപോലെ തന്നെ ഇതിന്റെ പുറകിൽ ചൈനയ്ക്കും പങ്കുണ്ട്. ചൈനയും ആഗ്രഹിക്കുന്നില്ല india ഒരു മേജർ പവറായിട്ട് വരണമെന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മളൊരു ശക്തമായ രാജ്യമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാവും. നമ്മൾ പരസ്പരം തമ്മിലടിക്കുന്നത് അവസാനിപ്പിച്ച് പൊതു ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് ഐക്യത്തോടെ രാജ്യത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏക പ്രതിവിധി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.